നിൽക്കണത്. ഇപ്പോൾ നമ്മൾ ഇവിടെ കറണ്ടും പോസ്റ്റാണ്, അതുകൊണ്ടാണ് തിരിച്ച് കാണാത്തത്. ഇങ്ങനെയുള്ള ഒരു വലിയൊരു സാധനം വരുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. നിങ്ങളൊക്കെ അതൊന്നും കാണാം. വലിയ ബിൽഡിങ്ങൊക്കെ അവിടെ വരുന്നുണ്ട്. ഞാൻ വെറുതെ നിലവന്ന് പോയപ്പെടുത്തതാണ്. ഇപ്പം കണ്ടോ, ഞാൻ ഇതിലിങ്ങനെ നടക്കുകയാണ്. ഇവിടെ നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മളെ റോഡൊക്കെ ചെറിയ റോഡ് പോലെ കേട്ടോ. കണ്ടോ കണ്ടോ, ഇതൊക്കെ ചെറിയ ചെറിയ സ്ഥലങ്ങളാണ്, എല്ലാവരും കാണുക. ഇതൊക്കെ ഞാൻ വെറുതെ ഇങ്ങനെ ഒന്ന് വന്ന് നോക്കിയത് അതിലെ. ഓക്കെ, ഇത് പിന്നെ ഇത് ഫുള്ള് പൊന്തൻകാടാണ്, അത് നോക്കണ്ട. ഇതൊക്കെ നല്ല നല്ല സ്ഥലങ്ങളാണ്. പിന്നെ ഇങ്ങനെ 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 നോക്കുകയാണെങ്കിൽ ഇത് നമ്മളെ റോഡാണ്, ഇപ്പോൾ വന്ന റോഡാണ്. അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങൾ. പിന്നെ ഇങ്ങനെ പോകുകയാണെങ്കിൽ അവിടെ കുറേ മലകളുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവും ഈ കാര്യം. അവിടെയൊക്കെ ചെറിയ ചെറിയ കുറേ മലകൾ അവിടെയും ഇവിടെയും ഇവിടെയൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിങ്ങനെ വന്നത് വെറുതെ ഇങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ എടുത്തതാട്ടോ മക്കളെ. അപ്പോൾ കണ്ടോ, കുറേ മലകളാണ്, മല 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 മലയോടെ മലയാണ്. അപ്പോൾ ഇതിൽ കൂടെയൊക്കെ ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ കാഴ്ചകൾ കുറേ കാണണം. ഇതാ ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ഇതാ അവിടെ ഫുള്ള് റബ്ബറും മറ്റേതും മറിച്ചതൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഇതിലിങ്ങനെ വന്നപ്പോൾ എടുത്തതാണ്, റബ്ബറും മറ്റേതും മറിച്ചൊക്കെയാണ്. പിന്നെ ഞാൻ ഇങ്ങനെ അങ്ങനെ ഇതൊക്കെ ഇനി ഇതിലങ്ങനെ പോയാൽ കുറേ കാഴ്ചകൾ ഇനിയുണ്ട് കാണാൻ, നിങ്ങൾ കാണണം. ഇപ്പം ഞാൻ ഇതിലൊന്ന് വെറുതെ ഇങ്ങനെ വന്ന് നോക്കിയതാണ്, അപ്പോഴാണ് ഇത് കണ്ടത്. കുറേ കാഴ്ചകൾ ഇവിടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ റബ്ബറും മറ്റേതൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഇനി പുതിയ വീഡിയോമായി ഇനി ഒക്കെ നമുക്ക് കാണാം. ഇപ്പം ഇനി വണ്ടിമ പോകുമ്പോൾ ഇത് പൗസക്കാനും വയ്ക്കൂല, അങ്ങനത്തെ സ്ഥലമാണ്. ഓക്കെ, അസ്സലാം. ഇനി നമുക്ക് ഇതാണ്ടോ റബ്ബറാണ്, ഇതൊക്കെ റബ്ബറിൻ്റെ ഇല, റബ്ബറിൻ്റെ ഇലയാണ്. പിന്നെ ഇവിടെ കുറേ പൊന്തകൾ കൂടിയിട്ടുണ്ട്, അതാണ് നിങ്ങൾ കാണാത്തത് കേട്ടോ. ഓക്കെ.
ഇനി അടുത്തത് ഇതാണുള്ളത് സ്ഥലം. ഇത് ഞാൻ ഇപ്പം ഇങ്ങനെ കണ്ടപ്പോൾ എടുത്തതാണ്. പിന്നെ ഇവിടെ മല മറ്റേത് മറിച്ചൊക്കെ ഉണ്ട്. പിന്നെ അത് അവിടെ ടവറുണ്ട്, നമ്മളെ റേഞ്ചൊക്കെ കിട്ടുന്ന ടവറാണ്. പിന്നെ അത് പോസ്റ്റുകളും മറ്റേതും മറിച്ചൊക്കെയാണ്. കറണ്ട് ബില്ലാണ് ഇവിടെ ഫുള്ള്. ഇവിടെയൊക്കെ കറണ്ട് പിടിക്കുന്ന സ്ഥലമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. വേറെ വീഡിയോസൊന്നും എടുക്കാൻ എനിക്ക് കഴിയൂല, അതുകൊണ്ടാണ് ഞാൻ ഇതിലൊക്കെ വന്നത്. പിന്നെ കുറേ അവിടെ ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റിൻ്റെ അവിടെ ഫുള്ള് കാടാണ്. അങ്ങനെ കുറേ കാഴ്ചകൾ ഇവിടെ ഇനിയുണ്ട് കാണാൻ. അപ്പം ഞാൻ ഇതിങ്ങനെ ഇങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ എടുത്തു എന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാഴ്ചകളുള്ളത്. വേറെ ഒരു കാഴ്ചകളും എനിക്ക് എടുക്കാൻ അറിയില്ല, അതുകൊണ്ടാണ് എടുക്കാത്തത് കേട്ടോ. നിങ്ങളിതിനൊക്കെ ഒന്ന് ലൈക്ക് തരിക. ഇത് ഞാൻ ക്ലിയർ കൂട്ടിയിട്ട് പൊന്ത് ഫുള്ള് മലകൾ ശരിക്ക് കാണുന്നില്ല, അതാണ്. ഇത് ഈ സമയം ഉച്ച സമയമായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കരുതുക കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി നമ്മളെല്ലാ വീഡിയോയും നിങ്ങൾ കാണണം. അവിടെ JCB മാന്തിയ സ്ഥലമാണ് കേട്ടോ. കുറച്ച് ഭാഗം കാണുന്നുള്ളൂ, നിങ്ങൾ കൃത്യമായിട്ട് കാണുന്നുണ്ടാവില്ല, അതുകൊണ്ടാണ്. അങ്ങനെ അങ്ങനെ കുറേ കാഴ്ചകൾ ഇവിടെ ഇനിയും പൊന്തകളും മറ്റതും റബ്ബറിൻ്റെ ഇലയും മറ്റതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, നിങ്ങൾ കാണുക. ഓക്കെ, തെങ്ങും റബ്ബറും ഒക്കെ ഉള്ള സ്ഥലമാണ് കുറച്ച് ഭാഗം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കാണുക. കണ്ടോ, ഇതൊക്കെ കുറച്ച് ഇവിടെ ടാങ്ക് ഉണ്ട്. ഇവിടെ തന്നെയാണ് കുറച്ച് ആൾക്കാർക്ക് വെള്ളം കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഇവിടെ തെങ്ങും മറ്റതും മറിച്ചതൊക്കെ ഉള്ളൂ. തെങ്ങിൻ്റെ കുഴിച്ചിട്ടതും മറ്റതൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. കുറച്ച് ഭാഗമാണ്. ഇപ്പോൾ കണ്ടോ, ഇതൊരു ഗേറ്റാണ്. ഗേറ്റ് ഞാൻ കാണിച്ചു തന്ന ഗേറ്റാണ്. അതിൻ്റെ ഇപ്പുറത്തായിട്ടാണ് ഇത് വരുന്നത് കേട്ടോ. ഇപ്പോൾ ഇത് ഫുള്ള് തെങ്ങാണ്, വേറൊന്നും ഇല്ല കാഴ്ചകൾ കാണാൻ. അപ്പോൾ ഓക്കെ, ബായ്. കണ്ടോളി, ഇതൊക്കെയാണ് മല. അടിപൊളി മലകളാണ്. കുറച്ചൊക്കെ ചെറിയ ഭാഗങ്ങളേ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് ഞാൻ പോവാണ്. പിന്നെന്താ, കുറേ മരങ്ങൾ ഇവിടെ കുറേ ഉണ്ട്. ഇതൊക്കെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ള ഇപ്പം വീഡിയോ കിട്ടുള്ളൂ. പിന്നെ കുറേ ഉണ്ടായിരുന്നു വീഡിയോസ്, ഞാനത് കുറേ ഒഴിവാക്കിയതാണ്. പിന്നെ ഇവിടെ തൊട്ടടുത്തൊക്കെ വീടുകൾ കുറേ ഉണ്ട്, വീടും മറ്റതൊക്കെ ഉണ്ടായിട്ടാണ്. പിന്നെ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഫുള്ള് വായും മറ്റതൊക്കെ ഇങ്ങോട്ട് തൂങ്ങിയതാണ്. അങ്ങനെ കുറേ കാഴ്ചകൾ ഇവിടെ ഉണ്ട് കാണാൻ. ഞാൻ ഇപ്പം ഈ ഇറങ്ങാത്ത വണ്ടിമലായതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ഓക്കെ, നമുക്കിനി കുറച്ചും കൂടി മുന്നോട്ട് പോവാം കേട്ടോ. Bye, see you. അവിടെ കുറേ മലകളുണ്ട്, നിങ്ങൾ കാണണം. അടിപൊളി മലയാണ്. കണ്ടോ കണ്ടോ കാഴ്ചകൾ, ഇതൊക്കെയാണ് കാഴ്ച. ഓക്കെ, കണ്ടോളി, ഇതൊക്കെയാണ് സ്ഥലങ്ങൾ. ഇവിടെ ടവറുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് കാഴ്ചകളേ ഉള്ളൂ. നിങ്ങളെല്ലാവരും കാണുക. ഇതൊരു പീടിയാണ്, ഇതൊരു പള്ളിയാണ്, നിസ്കാര പള്ളിയാണ് കേട്ടോ. നിസ്കാര പള്ളീൻ്റെ ഒക്കെ അടുത്താണ് ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ. ഓ, നിങ്ങളെല്ലാവരും കാണുക. ഇതൊക്കെയാണ് കാഴ്ചകൾ. ഞങ്ങളെ പെരയ്ക്ക് പോകണടുത്തുള്ള പാടങ്ങളാണ്. അത് കുറച്ച് കാഴ്ച കാണിച്ചു തരാം. കവുങ്ങും ഇതൊക്കെയാണ് ഉള്ളത്. ഫുള്ള് ഫുള്ള് കവുങ്ങും ഇതൊക്കെ തോടും മറ്റേതൊക്കെയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ അടിയിലൊന്നും വേറെ സാധനങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ പള്ളീൻ്റെ മുന്നിൽ തന്നെയാണ്. വേറെ പള്ളിയാണിത്. പള്ളീൻ്റെ മുന്നിലാണ് കുറച്ച് തോടും മറ്റതും കവുങ്ങും മറ്റതൊക്കെ കാട്ടിത്തരാനാണ് ഞാൻ അങ്ങോട്ട് വന്നത്. വേറെ ഒരു സ്ഥലം ഇവിടെ കാണുന്നില്ല. ഇവിടെ പിന്നെ കൊല മുളച്ചിട്ടുണ്ട്, വാഴക്കൊല ഉണ്ടായിട്ടുണ്ട് കുറച്ച് ഭാഗം. അങ്ങനെ കുറച്ച് ഭാഗങ്ങൾ ഇവിടെ കാട്ടിത്തരാം. ആ, അസ്സലാമു അലൈക്കും. സൽമാനാണ്, സൽമാനാണ്. ഞാൻ എപ്പത്തിന് ഇവിടെ കുറച്ച് കാട് മൂടിയിട്ടുണ്ട് കേട്ടോ മക്കളെ, സൂക്ഷിക്കണം. ഇവിടെ ഒരു കിണറുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല വീഡിയോ എടുക്കാത്തത്. ഇപ്പോൾ പരിയിലെത്താനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും, ബായ്.